ഭൂതങ്ങൾ നിർമ്മിച്ച പഴയ bhoothathnkettu ഡാമിന്റെ അവശിഷ്ടങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. പ്രകൃതി ഭംഗി തുളുമ്പി നിൽക്കുന്ന പുതിയ bhoothathnkettu ഡാമിന്റെ റിസർവോയറാണിത്.
ഹായ്, നമസ്കാരം. എല്ലാവർക്കും സുഖമല്ലേ? ഇപ്പോൾ നമ്മുടെ Kothamangalam യാത്രയുടെ രണ്ടാം ദിവസമാണ് ഇന്ന്. ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത് bhoothathnkettu ഡാമിൻ്റെ അടുത്താണ്. ഇപ്പോൾ ഇവിടെ ഈ കാണുന്ന പോലെ ഒരു ചെറിയൊരു പാർക്കൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളൊരു പാർക്കാണ്. അപ്പോൾ ഈ park park എന്ന് പറഞ്ഞാൽ വലിയ സംഭവങ്ങളൊന്നുമില്ല, എന്നാലും കുട്ടികൾക്കൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു park തന്നെയാണ്. പിന്നെ വലിയ വമ്പൻ മരങ്ങളൊക്കെ ആയിട്ട് അത്യാവശ്യം തണലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒന്ന് ചെറുതായിട്ടിരുന്ന് വിശ്രമിച്ച് ഒരു ഐസ്ക്രീമൊക്കെ കഴിച്ച് പോകാൻ പറ്റിയ ഒരു സ്ഥലം തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ പാർക്കിൻ്റെയും അതുപോലെ തന്നെ bhoothathnkettu ഡാമിൻ്റെയും കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ നമുക്ക് നേരെ പാർക്കിലേക്ക് പോകാം.
ഡാമിന്റെ കോമ്പൗണ്ടിലേക്ക് കയറി അൻപത് രൂപയുടെ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ dam സന്ദർശിക്കുന്നതിനും പാർക്കിലേക്ക് പോകുന്നതിനും വണ്ടി പാർക്ക് ചെയ്യുന്നതിനും ഒക്കെ ഇത് തന്നെ മതിയാവും. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിൽ പണിത bhoothathnkettu ഡാമിന്റെ അതിമനോഹരമായ റിസർവോയറാണ് നമ്മളിപ്പോഴീ കാണുന്നത്. dam തുറന്നു വിടാത്തതുകൊണ്ട് തന്നെ നിറഞ്ഞു കവിഞ്ഞാണ് ഇരിക്കുന്നത്. കോതമംഗലത്ത് നിന്നും പത്ത് കിലോമീറ്റർ മാത്രം ദൂരമുള്ള ഈ മനോഹരമായ bhoothathnkettu ഡാമിന്റെ പരിസരത്തായി കുന്നുകൾ, പാറകൾ, വനങ്ങൾ, ദേശാടന പക്ഷികൾ, വന്യമൃഗങ്ങൾ, പിന്നെ ശക്തമായി ഒഴുകുന്ന പെരിയാർ തുടങ്ങി പ്രകൃതിയുടെ അതിമനോഹരമായ കാഴ്ചകളാണ് ഒരുക്കിയിരിക്കുന്നത്. ഈ ഒരു സമയത്ത് വളരെ കുറച്ച് ജലം മാത്രമാണ് ഷട്ടറിൽ നിന്നും പുറത്തേക്ക് ഒഴുകുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ ഭൂതത്താൻകെട്ടിലെ പുതിയ പാലം വരുന്നതുവരെ നമ്മളിപ്പോഴീ കാണുന്നത് പുതിയ പാലമാണ് കേട്ടോ. അപ്പോൾ ഈ പാലം വരുന്നിടം വരെ ഈ ഡാമിന്റെ മുകളിലൂടെ ആയിരുന്നു ഇങ്ങോട്ടുള്ള വാഹന ഗതാഗതം മുഴുവനും കടത്തിവിട്ടിരുന്നത്. ഡാമിന്റെ ഒരു ഷട്ടർ അല്പം മാത്രം തുറന്നപ്പോൾ ഉള്ളൊരു കാഴ്ചയാണ് കേട്ടോ. പാലൊക്കെ പതഞ്ഞൊഴുകി പോണവരെ എന്ത് രസമല്ലേ. പെരിയാർ നദിയിൽ വെള്ളപ്പൊക്കം ഉണ്ടാക്കി ശിവക്ഷേത്രമായ തൃക്കാരിയൂർ ക്ഷേത്രം മുക്കിക്കളയുക എന്ന ലക്ഷ്യത്തോടെ ഭൂതങ്ങൾ നിർമ്മിച്ചു എന്ന് കരുതപ്പെടുന്ന ഒരു കരിങ്കൽ കെട്ട് കാട്ടിലൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും. അതാണ് ഇവിടെ bhoothathnkettu എന്ന് പേര് വരാനുള്ള കാരണം. അപ്പോൾ എന്തായാലും പുതിയ bhoothathnkettu ഡാമിലെ കാഴ്ചകൾക്ക് ശേഷം നമ്മൾ കുട്ടികളുടെ പാർക്കിലെത്തിയിരിക്കുകയാണ്. കുട്ടികൾക്ക് എത്രയും പെട്ടെന്ന് പാർക്കിലേക്ക് പോകാനുള്ളൊരു ധൃതിയായിരുന്നു. അപ്പോൾ പെട്ടെന്ന് തന്നെ പാർക്കിലേക്ക് എത്തി. പാർക്കിന് പ്രത്യേകിച്ച് ഫീസൊന്നും ഇല്ല കേട്ടോ.
പാർക്കിനകത്തോട്ട്
നമ്മൾ കയറി കഴിഞ്ഞാൽ കുട്ടികൾക്കുള്ള പല ഐറ്റംസ് ഉണ്ട്. ചെറിയ ചെറിയ ഐറ്റംസ് ഒത്തിരി ഉണ്ട്. അതുപോലെ തന്നെ ഊഞ്ഞാലുണ്ട്. ഒരു ഊഞ്ഞാലിൽ ചെറിയൊരു കുട്ടി ഇരുന്ന് ആടുന്നുണ്ടോ. ഒരു ചേട്ടനാണ് അവിടെ കുട്ടിയെ പേടിപ്പിച്ച് ഊഞ്ഞാലാട്ടമാണ്. അതിൻ്റെ നിലവിളി ശബ്ദമാണ് കേൾക്കാൻ പോണത്. വേറെ ഒരു ചെറിയ കുട്ടി ഊഞ്ഞാലാടുന്നുണ്ട്.
ഇവിടെ വന്ന് ടിക്കറ്റ് എടുത്ത് കയറിയാനുള്ള ശിക്ഷ ഉണ്ടോ? കാക്ക തൂറുക.
ഈ പാർക്കിലേക്ക് കയറി വന്നു കഴിഞ്ഞാൽ വലിയവർക്ക് പറ്റിയ ഒത്തിരി കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ കൂടി പ്രത്യേകിച്ച് ചെറിയ കുട്ടികൾക്ക് വളരെയധികം എൻജോയ്മെൻറ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഇതിനകത്തുള്ളത്. അവർക്ക് വളരെയധികം ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അതുപോലെ തന്നെ കൗതുകം ജനിപ്പിക്കുന്ന ഒത്തിരി സംഭവങ്ങൾ ഇതിനകത്ത് പലതരത്തിലുള്ള മൃഗങ്ങളുടെ ഷേപ്പിലും ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഇരുമ്പ് സ്ട്രക്ചറിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ജിറാഫാണ്. ജിറാഫിന്റെ പൊക്കത്ത് കയറി ആരും താഴെ വീഴാതിരുന്നാൽ മതിയായിരുന്നു.
താഴെ തട്ടി വീഴുന്നു കേട്ടോ.
അപ്പോൾ എന്തായാലും പാർക്കിലെ കാഴ്ചകളെല്ലാം കണ്ടിറങ്ങി നേരെ ഒരു ഐസ്ക്രീമൊക്കെ കഴിച്ച് നമ്മൾ ശരിക്കുള്ള സ്ഥലത്തേക്ക്, അതായത് ഭൂതങ്ങൾ കെട്ടി എന്ന് വിശ്വസിക്കപ്പെടുന്ന പഴയ ഭൂതത്താൻകെട്ടിൻ്റെ സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. അതൊരു കാട്ടിക്കൂടെ കയറിയാണ് പോകുന്നത്. ഏതാണ്ട് അര കിലോമീറ്ററോളം കാട്ടിക്കൂടെ കയറിയാണ് പോകുന്നത്. പഴയ ഭൂതത്താൻകെട്ടിലേക്ക് പോകണമെങ്കിലും നമുക്ക് ടിക്കറ്റ് എടുക്കേണ്ടതുണ്ട്. അപ്പോൾ ടിക്കറ്റൊക്കെ എടുത്തിട്ട് നേരെ കയറി പോവാണ്. ഈ കാട്ടിക്കൂടെ കയറി പോകുമ്പോൾ ഉള്ള പ്രധാനപ്പെട്ട അട്രാക്ഷൻ എന്ന് പറയുന്നത് വമ്പൻ മരങ്ങൾ തന്നെയാണ്. ഏതാണ്ട് നൂറുകണക്കിന് വർഷങ്ങൾ പഴക്കമുള്ള വമ്പൻ മരങ്ങൾ, ഭയങ്കര പൊക്കവും ഭയങ്കര വണ്ണമൊക്കെയുള്ള വലിയ മരങ്ങളാണുള്ളത്. അതിനോടനുബന്ധിച്ചുള്ള കുറേ കാട്ടുവള്ളികളുണ്ട്. അപ്പോൾ കാട്ടുവള്ളിയുടെ ബലം പരീക്ഷിക്കുകയാണ്. പണ്ടൊക്കെ ആൾക്കാർ കാട്ടുവള്ളിയെ തൂങ്ങിപ്പോയി എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലോ. അപ്പം ഞാനെന്താണെങ്കിലും തൂങ്ങി നോക്കി. എൺപതല്ല നൂറ് കിലോ കയറി കഴിഞ്ഞാലും പൊട്ടത്തില്ലാത്ത തരത്തിലുള്ള നല്ല ബലമുള്ള കാട്ടുവള്ളി തന്നെയാണെന്ന് മനസ്സിലായി. ഈ കയറി പോകുന്ന വഴിക്കും ഏറുമാടങ്ങൾ, അതുപോലെ തന്നെ ചെറിയ ഊഞ്ഞാലുകളൊക്കെ ഉണ്ട്. പക്ഷേ ഏറുമാടം നിലവിൽ പണിമുടക്കിലാണ്, അങ്ങോട്ട് കയറി പോകരുതെന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പുറത്ത് എത്ര തന്നെ വെയിലാണെങ്കിലും ഈ ഒരു കാട്ടിനുള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ ഒരു തരി പോലും വെയിലടിക്കത്തില്ല, നല്ല തണുപ്പുമാണ്. അപ്പോൾ നമ്മളിപ്പം ഭൂതത്താന്മാർ കെട്ടി എന്ന് വിശ്വസിക്കപ്പെടുന്ന ഭൂതത്താൻകെട്ടിൻ്റെ പേരിന് കാരണമായിട്ടുള്ള അണക്കെട്ടിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. ക്ഷേത്രം മുക്കിക്കളയാൻ വേണ്ടി ഭൂതത്താന്മാർ കല്ലുകൊണ്ട് ഇതുപോലെ അണ കെട്ടി എന്നാണ് വിശ്വസിക്കുന്നത്. നമ്മളിപ്പോഴീ കാണുന്ന കല്ലുണ്ടല്ലോ, ഇതാണ് ഭൂതത്താന്മാർ കെട്ടിയെന്ന് വിശ്വസിക്കുന്നത്. ഭൂതങ്ങൾ dam കെട്ടിക്കൊണ്ടിരുന്നപ്പോൾ പരമശിവൻ കോഴിയുടെ രൂപത്തിൽ വന്ന് കോഴി കൂവിയും നേരം വെളുത്തു എന്ന് വിചാരിച്ച് അവർ പകുതിക്ക് ഇട്ടിട്ട് പോവുകയും ചെയ്തു. അങ്ങനെയാണ് ഈ ഒരു dam കെട്ടിയതെന്നാണ് വിശ്വസിക്കുന്നത്. ഭൂതങ്ങൾക്ക് കെട്ടാൻ സാധിക്കാത്ത സ്ഥലത്തൂടെ ഉള്ള ഒരു ഇടുങ്ങിയ ഭാഗത്തോടെയാണ് പെരിയാർ ശരിക്കും ഒഴുകുന്നത്. കഥ ഇതാണെങ്കിൽ കൂടി ആയിരത്തി മുന്നൂറുകളിലുണ്ടായ രണ്ട് വെള്ളപ്പൊക്കം കാരണമാണ് പാറ ഉരുണ്ടു വന്ന് ഇതുപോലെ ഇവിടെ ഇരിക്കാൻ കാരണമായതെന്നാണ് പറയുന്നത്. കഥയും റിയാലിറ്റിയും എന്തു തന്നെയായാലും ഒരു വൺ ഡേ ട്രിപ്പിന് പറ്റിയ അടിപൊളി ഒരു സ്ഥലം തന്നെയാണ് bhoothathnkettu. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോ.